മൂന്നാം മൂടത്തിനായി മോദി തയ്യാറെടുക്കുമ്പോൾ കെട്ടുറപ്പുള്ള സർക്കാരാക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി സഖ്യകക്ഷികളുടെ ചില ആവശ്യത്തിന് വഴങ്ങിയാകും ഇക്കുറി ഭരണത്തിലേറുക പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത പശ്ചാത്തലത്തിൽ സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുക്കാതെ മുന്നോട്ട് പോയാൽ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നു രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും സഖ്യകക്ഷികൾക്ക് പ്രധാന വകുപ്പുകൾ ഒന്നും നൽകിയിരുന്നില്ല കേവല ഭൂരിപക്ഷം കടക്കാൻ സഖ്യകക്ഷികളെ കൂട്ടി പിടിക്കേണ്ടി വന്നിരിക്കുകയാണ് ഇക്കുറി മൂന്നാം എൻ സർക്കാർ രൂപീകരണത്തിൽ ചർച്ചകൾ തുടരുമ്പോഴും സഖ്യകക്ഷികൾ പ്രധാന വകുപ്പുകൾ ആവശ്യപ്പെട്ടത് ബി ജെ തലവേദനയാണ് ഒറ്റയ്ക്ക് ഭരിക്കാനാണ് മോഹം അസ്തമിച്ചതോടെ സഖ്യകക്ഷികളുടെ അഭിപ്രായം മുഖവിലയ്ക്കെടുക്കാതെ ബി ജെ പിക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുമ്പോൾ ഘടക കക്ഷികളുടെ അഭിപ്രായവും ബി ജെ തേടേണ്ടി വരും അഗ്നിവീർ പദ്ധതിയിൽ പുനരാലോചന വേണമെന്ന് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടതു വഴി നൽകുന്ന മുന്നറിയിപ്പും അതാണ് ഉചിതമായ സമയത്ത് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഓരോ രാഷ്ട്രീയ നീക്കവും ബി ജെ പിക്ക് തലവേദനയാകും കൂട്ടുകക്ഷി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്ക് മീവഴക്കമില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ ഭാവിയിൽ സാധ്യത തെളിഞ്ഞാൽ പ്രയോജനപ്പെടുത്താനാണ് തീരുമാനം ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം Raja Kumari, Raja Kumari, gold and diamonds. The trust of Travancore. gold. Rajakumari.